Hi English silver students, നമുക്ക് മറ്റന്നാൾ ശനി ഞായറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇംഗ്ലീഷിൻ്റെ ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പഠിച്ച ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് എൻ്റെ ട്രെയിനേഴ്സ് ആയിരിക്കും നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. ഇത് നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഡയറക്റ്റായിട്ട് പഠിക്കാനുള്ള അവസരമാണ്.
Thankful uh, to Doctor Vibin Raj sir for making me more fluent in English.
Before two months, I joined the Hypnotic English course. Now I am speaking very well with the help of the J J Hypnotic English course.
Oh, super confident and super fluential because of J J. I am suggesting YouTube.
അപ്പോൾ കംപ്ലീറ്റ് സംഭവം നമ്മൾ പഠിപ്പിക്കും. പ്രാക്ടിക്കലായി നമ്മൾ ടെൻസ്, അതുപോലെ കണക്റ്റിംഗ് വേർഡ്സ്, ഇൻ്റർവ്യൂ ട്രെയിനിങ്, മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് ഫ്ലുവൻ്റ് ആവുന്ന, അങ്ങനെ ഒരുപാട് ഒരുപാട് പുതിയ കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾക്കാണ് ഏറ്റവും ബെനിഫിറ്റ് ആവുന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് പേര് എടുക്കുന്നുണ്ടെങ്കിലും ഓൾറെഡി എൻ്റെ സിൽവർ സ്റ്റുഡൻസ് ആയതുകൊണ്ട് നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ ഒരു സിൽവറിൽ ഫീസ് അടച്ച് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ഫൈവ് ത്രിബിൾ നയൻ പോലും അടയ്ക്കണ്ട. നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറായ ടു തൗസൻഡ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആ, പത്തോ പന്ത്രണ്ടോ കൂപ്പൺ കോഡ്സാണ് ഉള്ളത്. സുരഭി മിസ്സിൻ്റെ ഞാനത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ സുരഭി മിസ്സിനെ കോൺടാക്ട് ചെയ്യുക. ഡെമോ വീഡിയോയും തരും, അതുപോലെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കൂപ്പൺ കോഡും തരും. നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം, ഇത് നഷ്ടപ്പെടുത്തരുത്. പി ഡി എഫ് സ്റ്റഡി മെറ്റീരിയലുണ്ട്, സ്പീക്കിംഗ് പ്രാക്ടീസ് ഉണ്ട്. അത് കഴിഞ്ഞ് ആറ് മാസം bonus speaking practice, Wednesday speaking പ്രാക്ടീസും കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ തന്നെ സുരഭി മിസ്സിനെ കോൺടാക്ട് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നമുക്ക് ലൈവിൽ കാണാം. Thank you.
Hypnotic English.
Really hypnotic English.
This is very awesome. Hypnotic English.
Hypnotic mind, hypnotic English, hypnotic digital.
Hypnotic English was very wonderful.
It was amazing, hypnotic English.
ഈ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് കൂടെ പഠിപ്പിക്കാത്ത
ഹിപ്നോട്ടിക് ഇംഗ്ലീഷിലെ ഏറ്റവും നല്ല ടെക്നിക്സ് ആണ്.
Hypnotic uh, uh, English class.
It was.